ഇപ്പം നമുക്ക് സംഭവിക്കുകയെ, കുറേ വിഷമം വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ വിഷമിക്കരുത്. കർത്താവ് പറഞ്ഞാ പറഞ്ഞത്, കർത്താവ് പറഞ്ഞു എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റണില്ല. അതാ പിതാവേ, എൻ്റെ ആത്മാവ് മരണകരമായ ദുഃഖം അനുഭവിക്കുന്ന കാരണം എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റണില്ല. എന്താ പറഞ്ഞത്? ഞാനെന്ത് പറയണ്ടു, അതാണ് ഞാനെന്ത് പറയണ്ടു. അപ്പോൾ പ്രയാസം കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റാതെ വരുമ്പോൾ അതാണ് ബിഗ് ബഡ്ജറ്റിലുള്ള പ്രാർത്ഥന. എന്താണ്? അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദൈവം വെറുതെ നിന്ന് ദൈവം മഹത്വപ്പെടല്ല, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുന്നെങ്കിൽ ദൈവത്തിൻ്റെ ഹിതം. ഇപ്പം യൂദാസ് ഒറ്റിക്കൊടുക്കാൻ വരണം, എൻ്റെ ആത്മാവ് മരണകരമായ വേദന അനുഭവിക്കുന്നു, പക്ഷേ എന്ത് ചെയ്യണം? അത് ദൈവഹിതമാണെങ്കിൽ നടക്കട്ടെ എന്ന് കരുതണം. അതുകൊണ്ടാണ് അവനെ സ്നേഹിത എന്ന് വിളിക്കണത്. അല്ലെങ്കിൽ ശത്രു എന്ന് വിളിച്ചാൽ മതി, നീ ചതിയാന്ന് പറഞ്ഞാൽ പോരെ. അപ്പം സ്നേഹിത എന്ന് വിളിക്കാൻ കാരണം കർത്താവ് യൂദാസ് മുത്തിയപ്പോൾ കർത്താവ് സ്നേഹിത എന്നല്ലേ വിളിക്കണം.